ദീനാറുൻ അൻഫഖതുഹു അലാ സബീലില്ലാഹി വദീനാറുൻ അൻഫഖതുഹു അലാ റഖബത്തിൻ വദീനാറുൻ അൻഫഖതുഹു അലാ അഹ്ലിക അഅലമുഹ അജ്റൻ അല്ലദീ അൻഫഖതുഹു അലാ അഹ്ലിക. സയ്യിദുനാ റസൂലുള്ളാഹി. നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തതാകുന്ന സമ്പത്ത്, നീ ഒരു അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി കൊടുത്ത സമ്പത്ത്, നീ അള്ളാഹുവിന്റെ സംതൃപ്തി കരഗതമാക്കാൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി കൊടുത്ത സമ്പത്ത്, ഏറ്റവും വലിയ കൂലി നിന്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടി നീ ചെലവഴിച്ച സമ്പത്താണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഹദീസ്. ഭർത്താവ് ഭാര്യയെ കൂടുതൽ കെയർ ചെയ്യുക, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏറ്റവും ചെലവഴിക്കുന്ന സമ്പത്ത്, നിങ്ങൾ ഈ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാകുന്ന പഴവർഗ്ഗങ്ങളാകട്ടെ സാധന സാമഗ്രികളാകട്ടെ, ഇതിനൊക്കെ വലിയ കൂലിയാണ്, വലിയ കൂലിയാണ്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കണം, ഇതൊരു നിസ്സാര കാര്യമല്ല. എന്നല്ല, നീ അങ്ങനെ കൊടുത്തിട്ടില്ല എങ്കിൽ ഏറ്റവും വലിയ പാപിയാണ്. ഹദീസ് ഉണ്ടല്ലോ. قال رسول الله صلى الله عليه وسلم, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കഫാ ബിൽ മർഇ സമാ അയ്യുളയ്യ മൻ യഖൂത്ത്. ചെലവ് കൊടുക്കേണ്ടവർക്ക് ചെലവ് കൊടുക്കാതെ, സ്വന്തം ഭാര്യയെ മക്കളുടെ കാര്യങ്ങൾ പരിഗണിക്കാതെ ഒറ്റയ്ക്ക് തിന്നു കുടിച്ച് നടക്കുന്ന ഭർത്താക്കന്മാരില്ലേ, ഏറ്റവും വലിയ പാപിയാണ്, പാപിയാ.